ഹിജാബ് ചോയ്സ് ആണെന്നൊക്കെ പറഞ്ഞ് എഴുന്നള്ളിച്ച് നടക്കുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇസ്ലാമിക് ഫെമിനിസ്റ്റുകളൊക്കെ ഇവിടെ എവിടെയെങ്കിലും കറങ്ങി നടപ്പുണ്ടെങ്കിൽ ഓ അബ്ദുള്ളയെ പോയിട്ട് എത്രയും പെട്ടെന്ന് കാണുക. എന്നിട്ട് നിങ്ങൾ യഥാർത്ഥ ഇസ്ലാം എന്താണെന്ന് പഠിച്ച് എന്നിട്ടാവട്ടെ നിങ്ങൾ ഇതിനൊക്കെ മെഴുകുന്നത്. ഇനി ആ ഹദീസ് പറയും എവിടെയാണ് ഇഷ്ടമുള്ളവർക്ക് ഇടാം, ഇഷ്ടമുള്ളവർക്ക് ഇടണ്ട എന്നുള്ളത്.
ഹിജാബ് ചോയ്സ് ആണ്, അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. ഇത് പറയുന്ന ആയത്തും ഹദീസും എവിടെയെന്നാണ് നമ്മുടെ ആരിഫണ്ണന്റെ ചോദ്യം. പൊതുവെ സംഘിയുക്തിവാദികളും നാസ്തിക യുക്തിവാദികളും ചോദിക്കുന്ന ഒരു വലിയ ആന ചോദ്യമാണ്. ഹിജാബ് മതത്തിൽ നിർബന്ധമല്ലേ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഹിജാബ് ചോയ്സ് ആണ്, അവകാശമാണ്, സ്വാതന്ത്ര്യമാണ് എന്നൊക്കെ വിളമ്പുന്നത്, പറയുന്നത്? ഹിജാബ് ചോയ്സ് ആണ്, അവകാശമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ പറഞ്ഞിട്ടുണ്ട് എന്ന അർത്ഥത്തിലാണോ? അല്ല, മതത്തിൽ ഹിജാബ് നിർബന്ധമാണ്. അതിലിവിടെ ആർക്കാണ് സംശയം? ഇവിടെ ആർക്കും സംശയമില്ല. നമ്മൾ പറയുന്നത് മതം ധരിക്കണമെന്ന് പറയുന്ന ഹിജാബ് അത് ധരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഒരു പെൺകുട്ടിയുടെ ചോയ്സാണ്. നമ്മുടെ നിയമവ്യവസ്ഥ നമുക്ക് അനുവദിച്ചു തരുന്ന അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്. അഥവാ ഒരു പെൺകുട്ടി, അവൾക്ക് മുന്നിൽ പല സാധ്യതകളുണ്ട്. തന്റെ മതം പറഞ്ഞിട്ടുള്ള ഒരു വസ്ത്രരീതിയുണ്ട്, തന്നിൽ തന്റെ സംസ്കാരം അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഒരു വസ്ത്രരീതിയുണ്ട്, കോർപ്പറേറ്റ് മുതലാളിമാർ തന്നിലേക്ക് വിട്ടുതന്നിട്ടുള്ള ഒരു വസ്ത്രരീതിയുണ്ട്. ഇതിൽ എന്റെ മതം പറയുന്ന വസ്ത്രം ഞാൻ സ്വീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പെൺകുട്ടി തെരഞ്ഞെടുക്കുമ്പോൾ അവിടെ ചോയ്സ് ഉണ്ടാകുന്നുണ്ട്. എന്താണ് ചോയ്സ്? Able to choose. പല സാധ്യതകളിൽ നിന്ന് ഇന്ന ഒരു സാധ്യതയെ തെരഞ്ഞെടുക്കാനുള്ള കഴിവ് അതിവിടെ ഉണ്ടാകുന്നുണ്ട്. ആ അർത്ഥത്തിലാണ് നമ്മൾ പറയുന്നത് ഇത് ചോയ്സ് ആണ്, ചോയ്സ് ആണ് എന്ന്. തന്റെ മതം പറഞ്ഞ വസ്ത്രം ധരിക്കുക എന്നുള്ളത് ഒരു വ്യക്തിയുടെ അവകാശമായിട്ട് നമ്മുടെ ഭരണഘടന പറയുമ്പോൾ ഹിജാബ് ധരിക്കൽ എന്തായി? അവകാശമായി, സ്വാതന്ത്ര്യമായി. സിമ്പിൾ. ഈ അർത്ഥത്തിലാണ് ഹിജാബ് സ്വാതന്ത്ര്യമാണ്, അവകാശമാണ് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഈ വിഷയം ഹിജാബിൽ മാത്രമല്ല, കന്യാസ്ത്രീകളുടെ ശിരോവസ്ത്രത്തിലും ഇപ്രകാരം തന്നെയാണ്. ശിരോവസ്ത്രം ധരിക്കണോ ധരിക്കണ്ടയോ എന്നുള്ളത് കന്യാസ്ത്രീ ആയിട്ടുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചോയ്സ് അല്ല. താൻ കന്യാസ്ത്രീ ആയിരിക്കണമെങ്കിൽ അല്ലെങ്കിൽ കന്യാസ്ത്രീ ആകണമെങ്കിൽ സഭ പറയുന്ന ആ വസ്ത്രം ധരിച്ചിരിക്കണം. എന്നാൽ സഭ പറയുന്ന ആ വസ്ത്രം ധരിക്കാൻ വേണ്ടി ഞാനൊരു കന്യാസ്ത്രീ ആകണോ ആകണ്ടയോ എന്നുള്ളത് ആ സ്ത്രീയുടെ ചോയ്സാണ്. പക്ഷേ ആയി കഴിഞ്ഞാലോ അവിടെ പിന്നെ ധരിച്ചിരിക്കണം, ചോയ്സ് അല്ല. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേവലം വസ്ത്രധാരണയിൽ മാത്രമുള്ളതല്ല, നമ്മുടെ വിശ്വാസ കാര്യങ്ങളിലെല്ലാം ഇതേ ലോജിക്കാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ഹിന്ദു, ഞാൻ പറയുന്നത് പൊളിറ്റിക്കലായിട്ടുള്ള ഹിന്ദു അല്ല, അഥവാ ഇന്ത്യയിൽ ജനിച്ചവനെല്ലാം ഹിന്ദു എന്ന അർത്ഥത്തിലല്ല, ആചാരത്തെയും വേദങ്ങളെയും വിശ്വസിക്കേണ്ട ഹിന്ദു, അവൻ ഹിന്ദുവായി തുടരണമെങ്കിൽ ആ ആചാരങ്ങളെയും വേദങ്ങളെയും വിശ്വസിക്കുക എന്നുള്ളത് അവന്റെ ബാധ്യതയാണ്, നിർബന്ധമാണ്. അവിടെ ചോയ്സ് ഇല്ല. പക്ഷേ ആ ആചാരങ്ങളെയും വേദങ്ങളെയും വിശ്വസിക്കേണ്ട ഒരുവനായി ഞാൻ മാറണമോ എന്നുള്ളത് അവന്റെ ചോയ്സാണ്. ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. അപ്രകാരം തന്നെയാണ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ഞാൻ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കേണ്ട ആളാകണോ ആകണ്ടയോ എന്നുള്ളത് അത് ചോയ്സ് അല്ല. ഇന്ത്യയിൽ നീ നിൽക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ചേ തീരൂ. എങ്കിൽ ഈ ഇന്ത്യൻ ഭരണഘടന അനുസരിക്കേണ്ട ഒരു ഇന്ത്യക്കാരനായി ഞാൻ മാറണമോ? അതവന്റെ ചോയ്സാണ്. അവർക്ക് വേണമെങ്കിൽ അമേരിക്കയിലേക്ക് പോകാം, അവിടുത്തെ പൗരത്വം നേടാം, അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ പൗരത്വം നേടിയിട്ട് അവിടെ നിൽക്കണം. അപ്പോൾ എന്തുണ്ടാകും? അവിടുത്തെ നിയമം അനുസരിക്കൽ നിർബന്ധമാകും. സോ നമ്മൾ പറഞ്ഞു വന്നതിന്റെ ചുരുക്കം, ഹിജാബ് ചോയ്സ് ആണോ സ്വാതന്ത്ര്യമാണോ അവകാശമാണോ? ചോയ്സ് ആണ്, സ്വാതന്ത്ര്യമാണ്, അവകാശമാണ്. ഏതർത്ഥത്തിൽ? മതം പറഞ്ഞ, മതം നിർബന്ധമാക്കിയ ആ ഹിജാബ് ഞാൻ ഇവിടെ ധരിക്കണമോ ധരിക്കണ്ടയോ എന്നത് ചോയ്സാണ്. അത് ഇന്ത്യൻ ഭരണഘടന അനുവദിച്ചു തരുന്ന അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്.